ഹായ് ഹലോ പ്രിയപ്പെട്ടവരെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പം ഞാൻ ഇന്നിങ്ങനൊരു വീഡിയോ ഇടാൻ കാരണം എൻ്റെ ചാനലിലെ എൻ്റെ പഴയ വീഡിയോകൾക്കടിയിൽ കുറേ കമൻസുകൾ വരുന്നുണ്ട്, പുതിയ വീഡിയോകൾക്കടിയിലും കമൻസ് ഉണ്ട്. അപ്പോൾ ആ കമൻറ്റുകൾ റിപ്പീറ്റ് അടിച്ച് വരുന്ന കണ്ടപ്പോഴാണ് ഞാനൊരു വീഡിയോ ഇടാൻ വിചാരിച്ചത്. ഇപ്പം നമ്മുടെ വീഡിയോ വീഡിയോ പുതിയതായിട്ട് കാണുന്ന അല്ലെങ്കിൽ നമ്മുടെ ചാനൽ പുതിയതായിട്ട് കാണുന്ന ആൾക്കാർ ഒത്തിരി പേരുണ്ടാവുമല്ലോ. അപ്പോൾ അവരാരെങ്കിലും ആയിരിക്കും പഴയ വീഡിയോസൊന്നും കാണുന്ന കണ്ടിട്ടുണ്ടാവില്ല. പുതിയ വീഡിയോസ് കാണുമ്പം അവരുടെ സംശയമായിട്ടായിരിക്കും ചോദിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിൽ കയറി നോക്കാനോ അല്ലെങ്കിൽ നമ്മുടെ വീഡിയോസ് കംപ്ലീറ്റ് എടുത്ത് കാണാനോ ഒന്നും ടൈം കിട്ടിയെന്ന് വരില്ലല്ലോ. അതുകൊണ്ടാണ് ഒരിക്കൽ പറഞ്ഞ കാര്യം പിന്നെയും പറയേണ്ടി വരുന്നത്. വേറെ ഒന്നുമല്ല, എൻ്റെ സർജറി കഴിഞ്ഞിട്ടുള്ള വീഡിയോൻ്റെ അടിയിൽ കണ്ടിട്ടുണ്ടായിരുന്നു, ചേച്ചി നിങ്ങൾ എത്ര നാൾ കഴിഞ്ഞതിന് ശേഷമാണ് പണി വീട്ടിലെ പണികളൊക്കെ ചെയ്ത് തുടങ്ങിയതെന്ന്. അപ്പോൾ എനിക്ക് എൻ്റെ സർജറി കഴിഞ്ഞ് എനിക്ക് ഏഴ് ദിവസമാണ് ഡ്രെയിൻ ഉണ്ടായിരുന്നത്. നീര് പോകാനുള്ള ഡ്രെയിൻ ഏഴ് ദിവസമാണ് ഇട്ടിട്ടുള്ളത്. ഏഴ് ദിവസം കഴിഞ്ഞ് ചെക്കപ്പിന് പോയപ്പം എനിക്ക് പിന്നെ നീരില്ലാന്ന് കണ്ട് അവരെ ഡ്രെയിൻ അഴിച്ചു മാറ്റി. ഡ്രെയിനുള്ള സമയം പിന്നെ നമുക്ക് പണിയൊന്നും ചെയ്യാൻ പറ്റില്ല, കംപ്ലീറ്റ് റെസ്റ്റാണ്. ഞാൻ വീട്ടിലാണ്, വേറെ പണികളൊന്നും ചെയ്തിട്ടില്ല, എൻ്റെ പരിപാടികൾ മാത്രം എന്നല്ലാതെ ഞാൻ കംപ്ലീറ്റ് റെസ്റ്റായിരുന്നു. പിന്നെ ഡ്രെയിൻ എടുത്ത ശേഷം ഞാൻ എന്താണ് പണിയൊന്നും ചെയ്തിട്ടില്ല കേട്ടോ, പണിയൊന്നും ചെയ്തിട്ടില്ല, റെസ്റ്റ് തന്നെയായിരുന്നു. ഏകദേശം വൺ മന്തോളം ഞാൻ ഒരു പണിയും ചെയ്തിട്ടില്ല. സർജറി കഴിഞ്ഞ് ഞാൻ നല്ല റെസ്റ്റ് തന്നെയായിരുന്നു. കണ്ടിന്യൂസ് എക്സസൈസും കാര്യങ്ങളും ചെയ്യും എന്നല്ലാതെ വേറെ പണികളൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഒരു മാസം കഴിഞ്ഞ് ഞാൻ പിന്നെ പയ്യെ അങ്ങനെ എനിക്കിങ്ങനെ അടുക്കളയിലേക്കൊക്കെ പോകാനാവുന്നേ ഉണ്ടായിരുന്നില്ല. എനിക്ക് സ്മെൽ സ്മെല്ലുകളൊക്കെ ഇഷ്ടമുണ്ടായിരുന്നില്ല. അപ്പോൾ അടുക്കളയുടെ സ്മെല്ലൊന്നും ഇഷ്ടമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ അങ്ങനെ അടുക്കളയിലേക്കൊന്നും പോയിരുന്നില്ല. എന്നാലും ഇരുന്നു കൊണ്ടുള്ള ഓരോ പണികളൊക്കെ ചെയ്ത് കൊടുക്കുമെന്നല്ലാതെ എന്തെങ്കിലും അരിഞ്ഞു കൊടുക്കുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നല്ലാതെ വലിയ പണികളൊന്നും ഞാൻ ചെയ്ത് തുടങ്ങിയിട്ടില്ലായിരുന്നു. പിന്നെ എൻ്റെ സർജറി കഴിഞ്ഞു, എൻ്റെ ട്രീറ്റ്മെൻറ്റുകൾ കുറച്ച് കഴിഞ്ഞ ശേഷമാണ് ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് പോയി. ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് പോയി കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ എന്താ കുറേശ്ശെയൊക്കെ അടുക്കളയിൽ കയറി പാചകമൊക്കെ ചെയ്യാൻ തുടങ്ങി. ചെറിയ എനിക്ക് പറ്റുന്ന പാചകങ്ങളൊക്കെ, ചെറിയ കറികൾ വെക്കുക. എനിക്ക് അപ്പോഴും മീനിൻ്റെ സ്മെല്ല്, ഉള്ളിയുടെ സ്മെല്ലൊന്നും ഇഷ്ടമില്ലായിരുന്നു. അതുകൊണ്ട് ഹസ്ബൻഡിൻ്റെ അമ്മയാണ് ഉള്ളിയൊക്കെ അരിഞ്ഞ് തന്നുകൊണ്ടിരുന്നത്. മീൻ വെട്ടി തന്നൊക്കെ പുള്ളിക്കാരിയാണ്, ചിക്കൻ ഒക്കെ നന്നാക്കുന്നൊക്കെ പുള്ളിക്കാരിയാണ്. പക്ഷേ പയ്യെ പാചകം പയ്യെ തുടങ്ങി. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ടിന്യൂസ് അല്ല, എന്നെക്കൊണ്ട് പറ്റും പോലെ. എനിക്ക് കുറേ നേരം നിൽക്കാനൊന്നും കഴിയില്ല, ഭയങ്കര ബാക്ക് പെയിനൊക്കെ വരും. അതുകൊണ്ട് നിന്നിട്ടുള്ള പണികളൊക്കെ കുറവായിരുന്നു. കാല് കുറച്ച് നേരം നിൽക്കുമ്പോൾ കാലിന് നീര് വെക്കാൻ തുടങ്ങി. അപ്പോൾ ഞാൻ കുറച്ച് നേരം പാചകമൊക്കെ ചെയ്ത് അവിടെ ഒരു കസേര ഇട്ടിരിക്കും. അങ്ങനെയൊക്കെ കുറേശ്ശെ കുറേശ്ശെ എന്നെ കൊണ്ടാവുമ്പോഴത്തെ പണിയൊക്കെ ചെയ്തു തുടങ്ങി. പിന്നെ അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു പണി. പിന്നെ ഞാൻ ഡ്യൂട്ടിക്ക് പോയി തുടങ്ങി. ഞാൻ എൻ്റെ റേഡിയേഷൻ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തൊട്ട് ഞാൻ ഹോസ്പിറ്റലിലെ നേഴ്സാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ ഞാൻ ഡ്യൂട്ടി സ്റ്റാർട്ട് ചെയ്തു. നമുക്ക് ഫീൽഡ് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ എൻ്റെ ഡ്യൂട്ടി ചെയ്തു തുടങ്ങി. എനിക്കങ്ങനെ ഹെവി ഡ്യൂട്ടിയൊന്നുമില്ല, എന്നാലും ഡ്യൂട്ടിക്ക് പോയി തുടങ്ങി. പിന്നെ വീട്ടിൽ വന്നാൽ ഞാൻ എനിക്ക് കുറച്ച് ക്ഷീണം കാര്യങ്ങളൊക്കെയാണ്, അപ്പം ഞാൻ കുറച്ച് റെസ്റ്റ് ചെയ്യും. പിന്നെ കുഞ്ഞു കുഞ്ഞു പണികളൊക്കെ എടുക്കും. പിന്നെ വീട്ടിലമ്മ അങ്ങനെ എന്നോട് പറയും, അമ്മ ഞാൻ വരുമ്പോഴത്തേക്ക് പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും, വേറെ പ്രത്യേകിച്ച് പണിയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ കുഞ്ഞു കുഞ്ഞു പണികളൊക്കെ എടുക്കും എന്നല്ലാതെ വലിയ പണികളൊന്നും എടുക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ കഠിനപ്പെട്ട പണികൾ ഞാൻ ഇപ്പോഴും എടുക്കുന്നില്ല. എന്താ പറയുക, കഠിനപ്പെട്ട പണികൾ നമുക്ക് എടുക്കാൻ കഴിയുകയുമില്ല. ഭാരപ്പെട്ട പണികളൊന്നും എടുക്കാറില്ല. അലക്കൽ, അല്ലെങ്കിൽ എന്താണ് തേങ്ങ പൊളിക്കൽ, വിറക് വെട്ടൽ, കുട്ടികളെ എടുക്കൽ, അങ്ങനത്തെ പണികളൊന്നും ഞാൻ ഇന്നും ചെയ്യുന്നില്ല കേട്ടോ. എനിക്ക് അതും നമുക്ക് ചെയ്യാൻ കഴിയില്ല എന്ന് ഡോക്ടർ പ്രത്യേകം പറഞ്ഞ കാര്യമാണ്, നമ്മുടെ ഈ കൈ വെച്ച് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യരുതെന്ന്. അതുകൊണ്ട് അതൊന്നും ഇപ്പോഴും ചെയ്യുന്നില്ല. ഇപ്പം സാധാരണ പണികളെല്ലാം ചെയ്യും. കറി വെക്കും, ചോറ് വെക്കും, പാചക പരിപാടികളെല്ലാം ചെയ്യും, അടിച്ചു വാരും, തുടയ്ക്കും, പിന്നെ കുട്ടികളെ കുളിപ്പിക്കും, അവരുടെ കാര്യങ്ങൾ നോക്കും. അതൊക്കെ കണ്ടിന്യൂസ് ചെയ്യുന്നതല്ല, എന്നാലും ഞാൻ ചെയ്യാറുണ്ട്. ഇപ്പം ഡ്യൂട്ടിക്ക് പോകുന്നതുകൊണ്ട് ചിലപ്പം പലപ്പോഴും നമുക്ക് പണിയൊക്കെ <laughs> സ്കിപ്പായി പോകാറുണ്ട്. എന്നാലും ഇപ്പം അതെല്ലാം ചെയ്യുന്നുണ്ട്. ബാക്കി എല്ലാ പണികളും ഇപ്പോൾ ചെയ്യുന്നുണ്ട്. പാത്രം കഴുകും, അങ്ങനത്തെ പണികളൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ എന്ത് പണി ചെയ്യുമ്പോഴും ശ്രദ്ധിക്കുക, നമ്മുടെ കൈയൊന്നും മുറിയാതിരിക്കാനും കൈയുടെ കെയർ നന്നായിട്ട് ശ്രദ്ധിക്കുക. ആ കൈക്ക് നീര് വെക്കും മുറിയൊക്കെ ചെയ്താൽ. അപ്പോൾ അതെല്ലാം ശ്രദ്ധിച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നത്. അപ്പം ഇനിയും സംശയം ചോദിക്കുന്ന ആൾക്കാർക്കാണ് ഞാൻ ഈ മറുപടി ഇട്ടത്. ഞാൻ എൻ്റെ സർജറി കഴിഞ്ഞ് ഒരു മാസത്തോളം കംപ്ലീറ്റ് റെസ്റ്റ് തന്നെയാണ്. സെവൻ ഡേയ്സ് എനിക്ക് ഈ ഡ്രെയിൻ ഉള്ളത് കൊണ്ട് ഞാൻ കട്ടിലിൻ്റെ മുകളിൽ നിന്ന് പോലും എണീക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ഡ്രെയിൻ ഒഴിവാക്കിയ ശേഷവും പെയിനും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. പിന്നെ ഏകദേശം വൺ മന്ത് ഞാൻ കംപ്ലീറ്റ്ലി റെസ്റ്റാണ്. അതൊക്കെ വൺ മന്ത് കഴിഞ്ഞപ്പോഴാണ് എനിക്കൊരു ട്വൻറ്റി വൺ ഡേയ്സ് ഏകദേശം കഴിഞ്ഞപ്പോഴാണ് എൻ്റെ വൂണ്ടൊക്കെ ഹീലായി തുടങ്ങി. അങ്ങനെ ഞാൻ എനിക്ക് റേഡിയേഷൻ തുടങ്ങി. റേഡിയേഷൻ തുടങ്ങിക്കഴിഞ്ഞാലും നമുക്ക് പണിയൊന്നും എടുക്കാനൊന്നും കഴിയില്ല. ആ സമയത്ത് എന്താണ് ഭയങ്കര ക്ഷീണമായിരിക്കും. അല്ലെങ്കിൽ എന്താണ് നമുക്ക് ആ ഭാഗത്തൊക്കെ തൊലിയൊക്കെ പൊട്ടും. പിന്നെ നമുക്ക് ഇൻഫെക്ഷനൊന്നും വരാതിരിക്കാൻ നമ്മൾ കൂടുതലും എന്താണ് ഒരു മുറിയിൽ മുറിയും ആ ഒരു ചുറ്റുപാടും. പിന്നെ ഞാൻ പുറത്തൊക്കെ പോയിരുന്നു, എന്നാലും പണിയൊന്നും എടുത്തിട്ടില്ല. അപ്പം ഞാൻ ഏകദേശം റേഡിയേഷൻ കഴിഞ്ഞ് പിറ്റത്തെ റേഡിയേഷൻ കഴിഞ്ഞ് പിറ്റത്തെ ദിവസം തന്നെ ഞാൻ ഡ്യൂട്ടിക്ക് ജോയിൻ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നമ്മുടെ ഡ്യൂട്ടി ആയിട്ടാണ്. അതുകൊണ്ട് പിന്നെ അടുക്കള പണികളുടെ കാര്യമാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ അടുക്കള പണികൾ ഇങ്ങനെ അങ്ങനെ വലുതായിട്ട് എടുക്കാറില്ല. ഇപ്പോഴും ഇപ്പം എല്ലാ പണിയും എടുക്കും, അടുക്കള പണിയെല്ലാം എടുക്കും. പക്ഷേ ഭാരപ്പെട്ട പണികളൊന്നും ഇപ്പോഴും ഞാൻ എടുക്കുന്നില്ല. എടുക്കാൻ എന്നെക്കൊണ്ട് കഴിയില്ല. ഒന്നാമത്തെ കാര്യം ഭയങ്കര ജോയിൻറ്റ് പെയിനും പിന്നെ ഭയങ്കര ശാരീരിക പെയിനുകളാണ് എനിക്ക്. ബാക്ക് പെയിനുണ്ട്, ജോയിൻറ്റ് പെയിനുകളുണ്ട്. കുറേ നിന്ന് ഉള്ള പണികളൊന്നും എടുക്കാൻ സാധിക്കില്ല. അപ്പം ഞാൻ അടുക്കളയിൽ തന്നെ പണിയെടുക്കുകയാണെങ്കിലും ഞാൻ കുറച്ചിരിക്കും, റെസ്റ്റ് എടുക്കും. റെസ്റ്റ് എടുത്തതിന് ശേഷമാണ് ഞാൻ കുറച്ച് നിന്ന് ബാക്കി പണികളെടുക്കുക. അപ്പം നമുക്ക് നമ്മുടെ വയ്യായ്കകൾ നമുക്കേ അറിയുള്ളൂ. എന്താ ശരീരത്തിന് ശരീ നോക്കുമ്പോൾ ആൾക്കാർക്ക് നോക്കുമ്പം ഓക്കെ, ഓൾറെഡി എല്ലാം ഓക്കെയാണ്, ആൾ നല്ല ആക്റ്റീവായിട്ടിരിക്കുന്നു, അല്ലെങ്കിൽ എന്താണ് നല്ല തടിയും വണ്ണമൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് കാണുന്നവർക്ക് തോന്നുമെങ്കിലും ശരിക്കും പറഞ്ഞാൽ ഈ ഹോർമോൺ ഗുളികയും ഹോർമോൺ ട്രീറ്റ്മെൻറ്റും ഒക്കെ എടുക്കുന്നതുകൊണ്ട് നമ്മൾ ഭയങ്കരമായിട്ട് തടി വെക്കുകയാണ് ചെയ്യുന്നത്. ഈ തടി നമ്മുടെ ആരോഗ്യമായിട്ട് കൂട്ടാൻ കഴിയില്ല. ഈ തടി സത്യം പറഞ്ഞാൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്ക് കുറച്ച് നടക്കുമ്പോൾ ശ്വാസം മുട്ടും, അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര ജോയിൻറ്റ് പെയിനും ശരീരത്തിന് താങ്ങാവുന്നതിൽ കൂടുതൽ വെയിറ്റ് വരുമ്പോൾ നമ്മുടെ കാലിനും കൈക്കും ഒക്കെ വേദനയും നീരും ഒക്കെ വരും.
എന്ന് വേണ്ട എല്ലാ സൈഡ് എഫക്റ്റുകളും എനിക്കും ഉണ്ട്. പിന്നെ നമ്മുടെ ഈ ലെട്രസോൾ എന്ന് പറയുന്ന ടാബ്ലറ്റാണ് ഞാൻ കഴിക്കുന്നത്. അത് ഫൈവ് ഇയേഴ്സാണ് പറഞ്ഞിരിക്കുന്നത്. ചിലപ്പോൾ ഫൈവ് ഇയേഴ്സ് കഴിഞ്ഞാൽ വീണ്ടും കണ്ടിന്യൂ ചെയ്യേണ്ടതായി വന്നേക്കാം. അപ്പം അതൊന്നും പ്രശ്നമില്ല. അപ്പോൾ കാൽസ്യം എനിക്ക് കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് എനിക്ക് ജോയിൻസിനൊക്കെ പെയിൻ നല്ലതായിട്ടുണ്ട്. പിന്നെ ഫുഡിലൂടെ നമുക്ക് എന്താ പറയുക, കാൽസ്യം കൂടുതലായിട്ട് ഉണ്ടാക്കാൻ ശ്രമിക്കണം എന്നൊക്കെയാണ് ഡോക്ടർ പറഞ്ഞത്. എന്നാലും എല്ലാത്തിനും ഒരു പരിധിയുണ്ടല്ലോ. സത്യം പറഞ്ഞാൽ ഞാൻ ഓവർ വെയിറ്റാണിപ്പോൾ. എനിക്ക് വെയിറ്റ് കുറയ്ക്കാനൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. എക്സസൈസൊക്കെ ചെയ്യണമെങ്കിലും നല്ല പാടാണ്. എനിക്ക് ജോയിൻറ്റ് പെയിൻ ഉള്ളതുകൊണ്ട് എക്സസൈസൊക്കെ ചെയ്യാൻ ഭയങ്കര പാടാണ്. പിന്നെ നടത്തത്തിലൂടെ നമുക്ക് വെയിറ്റ് അങ്ങനെ കുറയുന്നൊന്നുമില്ല. ഞാൻ കുറച്ച് നടക്കുകയൊക്കെ ചെയ്തായിരുന്നു, പക്ഷേ എനിക്ക് വെയിറ്റ് കുറഞ്ഞായിട്ടൊന്നും തോന്നിയില്ല. പിന്നെ ഓരോരുത്തരും ഡയറ്റിൻ്റെ കാര്യമൊക്കെ പറയുന്നുണ്ട്. ഈ പറയുന്ന ഡയറ്റൊന്നും എനിക്ക് കണ്ടിന്യൂ ചെയ്യാൻ കഴിയുന്നില്ല. ഞാൻ സാധാരണ നമ്മളെ ഡയറ്റും കാര്യങ്ങളൊക്കെ തന്നെയാണ് എടുക്കുന്നത്. പിന്നെ അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥകൾ. അപ്പോൾ ഇനി ഇങ്ങനെ കമൻറ്റ് പിന്നെയും പിന്നെയും വരുന്നതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇട്ടത്. അപ്പോൾ പഴയ വീഡിയോസ് കാണാത്ത ആൾക്കാരായിരിക്കും ഇടുന്നത്, നമ്മൾ വീഡിയോസ് പുതിയതായിട്ട് കാണുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ പുതിയതായിട്ട് വീഡിയോ കാണുന്ന ആൾക്കാർക്കും കൂടി ഉള്ളതാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയൊക്കെ വന്നാലും നമുക്ക് സംശയങ്ങൾ തീരില്ലല്ലോ. അപ്പോൾ നമ്മൾ പുതിയതായിട്ട് ഇങ്ങനെ സംശയങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കും. അപ്പം എൻ്റെ വിവരങ്ങളൊക്കെ ഞാൻ പുതിയതായിട്ട് എൻ്റെ വീഡിയോ പുതിയതായിട്ട് കാണുന്ന ആൾക്കാർക്ക് വേണ്ടിയും കൂടെ ഷെയർ ചെയ്യാണ് കേട്ടോ. ഇത് ഞാൻ ഡ്യൂട്ടിയിലാണ്, ഡ്യൂട്ടിക്ക് വന്നതാണ്. അപ്പോൾ നമുക്ക് ഫീൽഡ് ഇറങ്ങാൻ ഒമ്പതരയ്ക്കാണ് ഫീൽഡ് ഇറങ്ങേണ്ടത്. വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് വൈകുന്നേരമായിരിക്കും കേട്ടോ. രാവിലെ എടുക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ വീട്ടിൽ ചെന്നിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യും. ഇവിടെ ഹോസ്പിറ്റലിൽ നമുക്ക് അങ്ങനെ ചെയ്യാൻ കഴിയില്ലല്ലോ, വീട്ടിൽ ചെന്നിട്ടേ ചെയ്യുള്ളൂ. അപ്പോൾ രാവിലെ വീഡിയോ എടുത്ത് വെച്ചാണ്. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ വീഡിയോ എടുക്കാനുള്ള ടൈമൊന്നും ഉണ്ടാവില്ല. എല്ലാവരും ചോദിക്കാറുണ്ട് എന്താ വീഡിയോ ഇടാത്തതെന്നുള്ളത്, കമൻസായിട്ടും ചോദിക്കാറുണ്ട്. പിന്നെ എൻ്റെ പേഷ്യൻസിലും കുറച്ച് പേര് എൻ്റെ സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ അവരും ചോദിക്കാറുണ്ട് സിസ്റ്റർ എന്താ ഇപ്പോൾ വീഡിയോ ഇടാത്തതെന്ന്. പ്രത്യേകിച്ചൊന്നും ഇടാനില്ലാത്തതുകൊണ്ടാണ് ഇടാത്തത്. അപ്പം ഇന്ന് ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഞാൻ എൻ്റെ അമ്മയെ പരിചയപ്പെടുത്തി തരണമെന്ന് കുറേ നാളായി വിചാരിക്കുന്നു. ഒരു വീഡിയോ എടുക്കാനുള്ളൊരു സമയം എനിക്ക് കിട്ടുന്നില്ല. വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ മറന്നും പോകും ചില സമയത്ത്. അപ്പം ഞാൻ എൻ്റെ അമ്മയെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം കേട്ടോ. അമ്മയൊരു ക്യാൻസർ സർവൈവറാണ്. അഞ്ച് വർഷമായി അമ്മയ്ക്ക് ക്യാൻസർ വന്നിട്ട്. കുഴപ്പമൊന്നുമില്ല, അമ്മ ഓക്കെയാണ്. ഞാൻ നിങ്ങൾക്ക് എൻ്റെ അമ്മേനെ പരിചയപ്പെടുത്തി തരാം കേട്ടോ. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ. ബായ്.